ഓക്കേണോ?
അവിടെ നിന്ന് ഒന്നെടുത്തേ, അതിൻ്റെ അകം ഒന്നെടുത്തേ.
എനിക്ക് കുറച്ച് പണിയിലാണ്, അവൻ ഇപ്പുറത്ത് വരുവാ.
ആ ഒന്നെടുത്തോ, ജസ്റ്റ് ഒന്ന് എടുത്തോ. സ്ക്രീനെ നോക്കി എടുക്കൂ. അകം നന്നായിട്ട് കാണാം. അകം അകം ഇതിന്റെ അകം, ആ താഴത്തെ ഭാഗം. ആ ഇതാ. അതെ, ഞാൻ ഇന്ന് സൺഡേ ആയിട്ട് ജാക്കറ്റ് ഒന്നും എടുത്തില്ല. അപ്പൊ അത് കാരണം എനിക്ക് അകത്ത് കയറാൻ പറ്റത്തില്ല.
ജാക്കറ്റ് എടുക്കാറ് ഇത് കിട്ടൂലേ?
കണ്ടോ? ആ അത് ഈ വയറാണത്, അതിന്റെ ഗ്യാപ്പ് കണ്ടോ, പൊക്കിയെടുക്കുന്നതാണ്.
അത് നോക്കണേ നോക്കണേ കമ്പി നോക്കണേ. ആ ഇതാ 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 ഇതാ.
കണ്ടോ, അത് പൊക്കിക്കൊണ്ടിരിക്കുവാ. കണ്ടോ, അതിനനുസരിച്ച് അനുവാദമായിട്ട് പൊക്കി.
ഏയ് എന്താ നിർത്തണ? റോപ്പ് കട്ടാവും. അതാണ് ഞാൻ ചോദിച്ചാ കമ്പ്യൂട്ടർ മതിയായിരുന്നു. ഇത് റോപ്പ് കട്ടായി പോയി നോക്കിയില്ലെങ്കിൽ.
കണ്ടോ, അപ്പൊ അടുത്ത വണ്ടി വന്നു. കണ്ടോ, അതാണ് ഇവരിത്.
പമ്പ് ചെയ്യണോ? പമ്പ് റെഡിയാക്കോ. പമ്പ് പമ്പ് ചാടി
കണ്ടോ, അത് പൊക്കി. അത് കഴിയുമ്പോൾ ഇപ്പൊ ഇവിടുന്ന് താഴോട്ട് പോയിട്ടില്ല, അടിയിൽ ചെളിക്കകത്ത് നിൽക്കുവാ.
ഇത് മാറ്റേ, ഇത് മാറ്റേ, ഇത് മാറ്റേ,
കണ്ടോ, അപ്പൊ അതുകൊണ്ട് ആ വെള്ളമെല്ലാം ഇങ്ങനെ കയറി വരും ഇതിനകത്ത്.
ആ മാറ്റ.
അത് ഫസ്റ്റ് ടൈമേ ഇങ്ങനെ വെള്ളം വരത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വെള്ളമെല്ലാം കൂടെ അടിയിൽ കൂടെ ഈ സൈഡിലൊരു ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് കണ്ടോ, താഴത്ത് ഒരു തുള ഇട്ടിരിക്കുന്നത് കണ്ടോ, ആ തുളയ്ക്കകത്തൂടെ അത് പോവും. കണ്ടോ കണ്ടോ, ആ വെള്ളം ഇറങ്ങി പോകുന്ന കണ്ടോ കണ്ടോ. അപ്പോഴാണ് കോൺക്രീറ്റ് അടിയിലോട്ട് വീണു.
പമ്പ് ചാലോ, പമ്പ് ചാലോ.
വീണ്ടും ആ കോൺക്രീറ്റിനകത്തോട്ട് ഇറക്കി നിർത്തിയിരിക്കുവാണ്. അപ്പൊ കോൺക്രീറ്റിനകത്ത് ഈ പൈപ്പിനകത്ത് ഇപ്പൊ കോൺക്രീറ്റ് ഉണ്ട്. അപ്പൊ ഇനി വെള്ളം മേളിലോട്ട് വരത്തില്ല ഇട്ട് കഴിഞ്ഞാല്.
ടൈറ്റ് ടൈറ്റ് ടൈറ്റ്. അതാ അപ്പുറത്തേക്ക് പോകണം. ടൈറ്റ് ചെയ്തിട്ട്.